ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കത്തിൽ ഖത്തർ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾക്ക് 10% തീരുവ ബാധകമാകും. ആഗോള വ്യാപാര യുദ്ധത്തിന് സാധ്യത തുറക്കുന്ന പ്രഖ്യാപനത്തിൽ ഏറ്റവും കുറഞ്ഞ തീരുവയിലാണ് ഗൾഫ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഖത്തറിൽ നിന്നും മറ്റ് GCC രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 10% അടിസ്ഥാന നികുതി ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞ താരിഫിലാണ് ഗൾഫ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയത്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ നികുതി പ്രഹരം പ്രമുഖ ഗൾഫ് രാജ്യങ്ങളെ പ്രത്യക്ഷത്തിൽ സാരമായി ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ചൈനയ്ക്കും ഇന്ത്യക്കുമെല്ലാം കനത്ത തത്തുല്യ ചുങ്കം ചുമത്തിയപ്പോൾ മിക്ക ഗൾഫ് രാജ്യങ്ങളും ട്രംപിന്റെ പുതിയ നികുതി ഘടനയിൽ കുറഞ്ഞ നിരക്കിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. UAE, Saudi Arabia, Qatar, Oman, Bahrain തുടങ്ങിയ രാജ്യങ്ങൾക്കെല്ലാം 10% തത്തുല്യ ചുങ്കമാണ് ചുമത്തിയിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈ രാജ്യങ്ങൾ ചുമത്തിവരുന്ന നികുതി കുറവാണെന്നതാണ് പ്രധാന കാരണം. എണ്ണ വ്യാപാരത്തിൽ അമേരിക്കയുമായി സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഗൾഫ് രാജ്യങ്ങൾ മറ്റു വ്യാപാര മേഖലകളിലും അമേരിക്കയ്ക്ക് ഭീഷണിയല്ല എന്നത് ട്രംപിന്റെ പ്രഹരത്തിന്റെ ശക്തി കുറച്ചിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കാര്യമായ കയറ്റുമതി നടക്കാത്തതിനാൽ 10% തത്തുല്യ ചുങ്കം പോലും ഗൾഫ് രാജ്യങ്ങളുടെ വ്യാപാരത്തെ സാരമായി ബാധിക്കില്ല. മാത്രമല്ല, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 5 ശതമാനത്തോളം കുറഞ്ഞ നികുതിയാണ് ചുമത്തിവരുന്നത്. 2024-ൽ ഖത്തറുമായുള്ള യുഎസിന്റെ മൊത്തം ചരക്ക് വ്യാപാരം 5.6 ബില്യൺ ഡോളറായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ഒബ്സർവേറ്ററി ഓഫ് ഇക്കണോമിക് കോംപ്ലക്സിറ്റി പ്രകാരം 2023-ൽ ഖത്തർ 2.1 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. സംസ്കരിച്ച പെട്രോളിയം, നൈട്രജൻ വളങ്ങൾ, അസംസ്കൃത അലൂമിനിയം എന്നിവയായിരുന്നു പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഖത്തറിന്റെ യുഎസിലേക്കുള്ള കയറ്റുമതി വാർഷികാടിസ്ഥാനത്തിൽ 5.97% വളർച്ചയാണ് കൈവരിച്ചത്. 2018-ൽ 1.57 ബില്യൺ ഡോളറിൽ നിന്ന് 2023-ൽ 2.1 ബില്യൺ ഡോളറായാണ് ഇക്കാലയളവിൽ വർധനവ് രേഖപ്പെടുത്തിയത്. പുതുതായി പ്രഖ്യാപിച്ച സാർവത്രിക താരിഫുകൾ ശനിയാഴ്ച പ്രാബല്യത്തിൽ വരും. വിദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ പുതിയ ഇറക്കുമതിക്ക് പരസ്പര താരിഫുകൾ ഏപ്രിൽ 9 മുതൽ പ്രാബല്യത്തിൽ വരും. അൻവർ പാലേരി, 24, ദോഹ.